കേന്ദ്രവും കേരളവും തമ്മിലുള്ള ബലാബലത്തിൽ ഇപ്പോൾ സഹകരണം ഒരു പ്രധാന വിഷയമാണ്. കേന്ദ്രത്തിൽ പുതിയ സഹകരണ മന്ത്രാലയം രൂപീകരിച്ചതിന് ശേഷമാണ് ഈ തർക്കം കൂടുതൽ രൂക്ഷമായത്. കേന്ദ്രം തയ്യാറാക്കിയ പദ്ധതികളിൽ ഏറിയ പങ്കും കേരളം സ്വീകരിച്ചിട്ടില്ല. പ്രാഥമിക സഹകരണ ബാങ്കുകൾക്കുള്ള മോഡൽ ബൈലോ, ഏകീകൃത സോഫ്റ്റ്വെയർ എന്നിവയെല്ലാം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഇതൊന്നും കേരളം അംഗീകരിച്ചിട്ടില്ല. ഇതിനു പുറമെയാണ് അർബൻ ബാങ്കുകൾക്ക് വേണ്ടിയുള്ള പുതിയ പരിഷ്കാരത്തിലേക്ക് കേന്ദ്രം കടക്കുന്നത്. അർബൻ ബാങ്കുകൾക്ക് വേണ്ടി ഒരു ദേശീയ അപ്പെക്സ് ബോഡി കേന്ദ്രം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിൽ കേരളത്തിലെ അർബൻ ബാങ്കുകൾ അംഗങ്ങളായിട്ടില്ല. പ്രാഥമിക സഹകരണ ബാങ്കുകളെ പോലെയല്ല അർബൻ ബാങ്കുകൾ. അവ കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും നിയന്ത്രണമുള്ളവയാണ്. കേന്ദ്രത്തിന്റെ പുതിയ പദ്ധതിയോട് കേരളത്തിലെ അർബൻ ബാങ്കുകൾ മുഖം തിരിച്ചു നിന്നാൽ എന്താകും നടപടി? അതേക്കുറിച്ചാണ് Moonamvazhi Explainer ഇത്തവണ പരിശോധിക്കുന്നത്. National Urban Cooperative Finance and Development Corporation Limited എന്ന പേരിലാണ് അർബൻ ബാങ്കുകൾക്കായി ദേശീയ തലത്തിൽ എപ്പെക്സ് സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. ഇത് വെറുമൊരു എപ്പെക്സ് സ്ഥാപനം മാത്രമല്ല. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങളും വ്യവസ്ഥകളും അർബൻ ബാങ്കുകളിൽ നടപ്പാക്കാൻ ഇടപെടുന്ന ഒരു നിയന്ത്രണ അതോറിറ്റിയുടെ സ്വഭാവത്തോടെയും അധികാരത്തോടെയും ഉള്ളതാണ്. റിസർവ് ബാങ്കാണ് ഇത്തരമൊരു സ്ഥാപനം തുടങ്ങുന്നതിനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അർബൻ ബാങ്കുകളിൽ നിയന്ത്രണം ശക്തമാക്കാൻ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് പഠിച്ച ശേഷമാണ് ഇത്തരമൊരു കാര്യം നിർദ്ദേശിച്ചത്. റിസർവ് ബാങ്ക് മുൻ ഡെപ്യൂട്ടി ഗവർണർ അധ്യക്ഷനായ എട്ടംഗ സമിതിയെയാണ് പഠനത്തിന് നിയോഗിച്ചത്. ഈ കമ്മിറ്റിയുടെ ശുപാർശകളിൽ പ്രധാനമായ ഒന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള എപ്പെക്സ് ബോഡി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടിന് കേന്ദ്ര സഹകരണ മന്ത്രി അമിത് ഷാ ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. അർബൻ ബാങ്കുകളെ നാല് വിഭാഗമാക്കി മാറ്റുകയാണ് വിശ്വനാഥൻ കമ്മിറ്റി ചെയ്തത്. നിക്ഷേപം എത്രയാണെന്ന് നോക്കിയാണ് ഈ തരംതിരിവ്. ഓരോ വിഭാഗത്തിലുള്ള ബാങ്കിനും പ്രത്യേകം പ്രത്യേകം നിയന്ത്രണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ വിഭാഗം നൂറ് കോടി രൂപ വരെ മാത്രം നിക്ഷേപമുള്ള ബാങ്കുകളാണ്. ഇതാണ് ടയർ വൺ. രണ്ടാമത്തേത് നൂറ് മുതൽ ആയിരം കോടി രൂപ വരെയുള്ളവയാണ്. ആയിരം കോടി മുതൽ പതിനായിരം കോടി വരെ രൂപ വരെ നിക്ഷേപമുള്ളവയാണ് മൂന്നാമത്തേത്. പതിനായിരം മുകളിലുള്ള നാലാമത്തെ വിഭാഗത്തിലും പെടും. കേരളത്തിലെ അർബൻ ബാങ്കുകളിൽ ഏറിയ പങ്കും ആദ്യ രണ്ട് വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. അതായത് ആയിരം കോടി രൂപ വരെ നിക്ഷേപമുള്ള വിഭാഗത്തിൽ. ആയിരം കോടിക്ക് മുകളിൽ നിക്ഷേപമുള്ള മൂന്ന് അർബൻ ബാങ്കുകളും കേരളത്തിലുണ്ട്. എല്ലാ വിഭാഗത്തിലുമുള്ള അർബൻ ബാങ്കുകളെയും നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന വിധത്തിലാണ് ദേശീയ അപ്പെക്സ് സ്ഥാപനം വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ദേശീയ അപ്പെക്സ് സ്ഥാപനം എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച സ്ഥാപനത്തിന്റെ ഭാഗമാകാതെ കേരളത്തിലെ അർബൻ സഹകരണ ബാങ്കുകൾക്ക് പ്രവർത്തിക്കാനാകുമോ എന്നതാണ് പ്രധാന ചോദ്യം. സാങ്കേതികമായി ഇതിന് തടസ്സമുണ്ടാകില്ല. ഓരോ അർബൻ ബാങ്കുകളും സ്വതന്ത്ര ബാങ്കുകളായാണ് പ്രവർത്തിക്കുന്നത്. ഒരു സംസ്ഥാനത്ത് മാത്രം പ്രവർത്തന പരിധിയുള്ളവയാണെങ്കിൽ അവ സംസ്ഥാന നിയമപ്രകാരവുമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിയമപരമായി അർബൻ ബാങ്കുകളുടെ ദേശീയതല ഘടനയിലുള്ളതല്ല ഈ അംബ്രല്ല ഓർഗനൈസേഷൻ. അത് കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാണ്, സഹകരണ സ്ഥാപനം അല്ല. ഈ കാരണങ്ങളാൽ തന്നെ ദേശീയ അപ്പെക്സ് സ്ഥാപനത്തിന്റെ ഭാഗമാകാതെ നിൽക്കാനുള്ള തീരുമാനമെടുക്കാൻ കേരളത്തിലെ അർബൻ ബാങ്കുകൾക്ക് കഴിയും. അതേസമയം ഇതിന് ചില കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അത് കടക്കാനായില്ലെങ്കിൽ റിസർവ് ബാങ്കിന്റെ നടപടി നേരിടേണ്ടി വരും. സാമ്പത്തിക ഇടപാടുകൾ നിയന്ത്രിക്കുന്ന സ്ഥിതിയും ഉണ്ടാകും. ആയിരം കോടിക്ക് താഴെ നിക്ഷേപമുള്ള ബാങ്കുകളാണ് കേരളത്തിൽ ഏറെയുള്ളത്. കേന്ദ്രത്തിന്റെ പുതിയ നടപടി ഇവയെ എങ്ങനെ ബാധിക്കുമെന്നതാണ് പ്രധാനമായ കാര്യം. കേന്ദ്രം തുടങ്ങിയ ദേശീയ അപ്പെക്സ് സ്ഥാപനത്തിൽ രാജ്യത്തെ എല്ലാ അർബൻ ബാങ്കുകൾക്കും സ്വമേധയാ അംഗത്വമാണ് നിർദ്ദേശിക്കുന്നത്. അംഗമായില്ലെങ്കിൽ പ്രത്യേകം ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകും. മൂലധന പര്യാപ്തതയുടെ തോത് ഉയർത്തുകയാണ് പ്രധാന നടപടി. നൂറ് കോടി രൂപ വരെ നിക്ഷേപമുള്ള അർബൻ ബാങ്കുകൾക്ക് ഒൻപത് ശതമാനമാണ് മൂലധന പര്യാപ്തത വേണ്ടത്. ഈ ബാങ്കുകൾ എപ്പെക്സ് സ്ഥാപനത്തിൽ അംഗമായില്ലെങ്കിൽ ഇത് പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനം വേണ്ടിവരും. തീർന്നില്ല. ഇവയുടെ കുറഞ്ഞ നെറ്റ്വർത്ത്, അതായത് ബാങ്കിന്റെ എല്ലാ ബാധ്യതകളും തീർത്താൽ ബാക്കിയാവുന്ന തുക രണ്ട് കോടിയെങ്കിലും ഉണ്ടാകണം. ഇനി ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളാണെങ്കിൽ നെറ്റ്വർത്ത് അഞ്ച് കോടി വേണം. ഈ വ്യവസ്ഥ പാലിക്കാനായില്ലെങ്കിൽ മൂലധന പര്യാപ്തത പതിനാല് ശതമാനം ഉണ്ടാകണം. ഇല്ലെങ്കിൽ റിസർവ് ബാങ്ക് നടപടി സ്വീകരിക്കും. കേരളത്തിലെ അൻപത്തിയൊന്ന് അർബൻ ബാങ്കുകൾക്ക് നിലവിൽ ഒൻപത് ശതമാനം മൂലധന പര്യാപ്തത നേടാനായിട്ടില്ല. മാത്രവുമല്ല, ഇവയിൽ പലതിനും കുറഞ്ഞ നെറ്റ്വർത്ത് രണ്ട് കോടിയുമില്ല. ഈ പ്രതിസന്ധികൾ നേരിടുന്നതിനിടയിൽ കേന്ദ്രത്തിന്റെ എപ്പെക്സ് ബോഡിയിൽ അംഗമാകാതിരിക്കുക കൂടി ചെയ്താൽ റിസർവ് ബാങ്ക് നടപടി കടുപ്പിക്കുമെന്ന് ഉറപ്പാണ്. ദേശീയ എപ്പെക്സ് സ്ഥാപനം എന്തിനു വേണ്ടിയാണെന്നതിന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് പുനരുജ്ജീവനം. അതായത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അർബൻ ബാങ്കുകളെ കൃത്യമായി നിരീക്ഷിച്ച് അവയ്ക്ക് ആവശ്യമായ ഫണ്ട് നൽകി പുനരുജ്ജീവനത്തിന് വഴിയൊരുക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തേത് വികസനമാണ്. അർബൻ ബാങ്കുകളുടെ പ്രവർത്തനം വിപുലപ്പെടുത്താനുള്ള ഫണ്ടും മറ്റു സഹായങ്ങളും ഉറപ്പാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വിദേശത്തു നിന്നടക്കമുള്ള പണമിടപാടുകൾ നടത്താൻ അർബൻ ബാങ്കുകൾക്ക് വേണ്ടി ദേശീയ എപ്പെക്സ് സ്ഥാപനം ഏജൻസിയായി പ്രവർത്തിക്കും. ഇതിനു വേണ്ടിയാണ് ഈ സ്ഥാപനം കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നാണ് കേന്ദ്രം പറയുന്നത്. മൂന്നാമത്തേത് നിക്ഷേപ സാധ്യതകൾ കൂട്ടുക എന്നതാണ്. ഒരു അർബൻ ബാങ്കിന് അതിന് ലഭിക്കുന്ന മുഴുവൻ നിക്ഷേപവും വായ്പയാക്കി മാറ്റാനാവണമെന്നില്ല. അധിക ഫണ്ട് പല അർബൻ ബാങ്കുകളിലുമുണ്ട്.
വാണിജ്യ ബാങ്കുകൾ ഓഹരി കമ്പോളത്തിലടക്കം കൃത്യതയോടെ വിനിയോഗിച്ചാണ് ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നത്. ഇതിന് വിപണി സാധ്യതകളും ഓഹരി രീതിയും അറിയാവുന്ന വിദഗ്ധരുടെ സേവനം ആവശ്യമാണ്. ഒരു ചെറിയ അർബൻ ബാങ്കിന് അത്തരം സൗകര്യം ഒരുക്കാൻ കഴിയില്ല. മാത്രവുമല്ല, ഒരു ബാങ്കിന് മാത്രമായി ഈ സൗകര്യം ഉറപ്പാക്കുന്നതിന് ചെലവ് കൂടുകയും ചെയ്യും. ഇതിന് പകരമായി അർബൻ ബാങ്കുകൾക്ക് വേണ്ടി സുരക്ഷിതമായ ഇൻവെസ്റ്റ്മെന്റ് നടത്താനുള്ള ദേശീയ ഏജൻസിയായി കേന്ദ്ര എപെക്സ് ബോഡി പ്രവർത്തിക്കും. നാലാമത്തെ കാര്യം I T സംവിധാനം മെച്ചപ്പെടുത്താനാകുമെന്നാണ്. ഒരു ബാങ്കിന് മാത്രമായി മെച്ചപ്പെട്ട I T സേവനം ഒരുക്കുന്നതിന് വലിയ ചെലവ് വരും. ഇതിന് പകരം ദേശീയ തലത്തിൽ അർബൻ ബാങ്കുകൾക്ക് വേണ്ടി ഒരു I T platform ഒരുക്കാം. ഇതിലൂടെ എല്ലാ അർബൻ ബാങ്കുകളെയും ഒരു നെറ്റ്വർക്കിന് കീഴിൽ കൊണ്ടുവരാനും കുറഞ്ഞ ചെലവിൽ I T സേവനം ഉറപ്പാക്കാനും വിദഗ്ധരുടെ സഹായം ലഭ്യമാക്കാനും കഴിയും എന്നതാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. അംബ്രല്ല ഓർഗനൈസേഷന്റെ ഭാഗമാകാതിരിക്കുന്നതിന് കേരളത്തിലെ അർബൻ ബാങ്ക് ഫെഡറേഷൻ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന കാരണം സഹകരണ മേഖലയിൽ കേന്ദ്ര നിയന്ത്രണം കൊണ്ടുവരാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇതെന്നാണ്. അർബൻ ബാങ്കുകൾ റിസർവ് ബാങ്കിന്റെ നിയന്ത്രണ വ്യവസ്ഥകൾ പാലിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അതിനെ മറ്റൊരു സ്ഥാപനം രൂപവൽക്കരിച്ച് നിയന്ത്രണത്തിലാക്കുന്ന കേന്ദ്ര സമീപനം സഹകരണ ഫെഡറലിസത്തിന് എതിരാണെന്നും കേരളം ചൂണ്ടിക്കാട്ടുന്നു. കമ്പനി നിയമം അനുസരിച്ച് രൂപവൽക്കരിച്ച ഒരു സ്ഥാപനത്തെ സഹകരണ സ്ഥാപനത്തിന്റെ എപ്പെക്സ് സ്ഥാനത്ത് കൊണ്ടുവരുന്നതിന്റെ പ്രശ്നമാണ് മറ്റൊന്ന്. ഇത് സഹകരണ ബാങ്കുകളുടെ അടിസ്ഥാന സ്വഭാവമായ സഹകരണത്തെ ഇല്ലാതാക്കുന്നതും സഹകരണ മേഖലയെ കോർപ്പറേറ്റ് വൽക്കരിക്കുന്നതിന്റെ ഭാഗവുമാണെന്നാണ് കുറ്റപ്പെടുത്തൽ. ഇത് വിശ്വനാഥൻ കമ്മിറ്റി തന്നെ സമ്മതിക്കുന്നുമുണ്ട്. സ്മോൾ ഫിനാൻസ് ബാങ്കുകളെ പോലെ അർബൻ ബാങ്കുകളെയും കണക്കാക്കണമെന്നാണ് കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. മാത്രവുമല്ല, പ്രവർത്തന പരിധി എന്നത് ഇല്ലാതാക്കണമെന്നാണ് നിർദ്ദേശം. ഓരോ അർബൻ ബാങ്കുകളെയും അവയുടെ മൂലധനശേഷി അനുസരിച്ച് പ്രവർത്തന പരിധി ക്രമീകരിക്കണമെന്നും ശുപാർശയിലുണ്ട്. ഇതെല്ലാം നടപ്പാക്കുമ്പോൾ അർബൻ ബാങ്കുകളുടെ നിയന്ത്രണം പൂർണ്ണമായും കേന്ദ്രതലത്തിലേക്കും കേന്ദ്ര ഏജൻസികളിലേക്കും മാറുമെന്ന് ഉറപ്പാണ്. പക്ഷേ നിലവിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഇതിൽ നിന്ന് മാറി കേരളത്തിലെ അർബൻ ബാങ്കുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ വരുമെന്നതാണ് പ്രശ്നം. കേരളമൊഴികെയുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും അർബൻ ബാങ്കുകൾ ദേശീയ എപ്പെക്സ് ബോഡിയിൽ അംഗമായി കഴിഞ്ഞു. അതിനാൽ ഇതിൽ അംഗമല്ലാത്ത അർബൻ ബാങ്കുകൾക്കായി നടപ്പാക്കുന്ന അധിക നിയന്ത്രണങ്ങൾ ഫലത്തിൽ കേരളത്തിന് വേണ്ടിയുള്ളത് മാത്രമാകും. Moonamvazhi Explainer ഇനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. സഹകരണ മേഖലയെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള വിവരങ്ങൾ വിശദമായി അറിയുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.